Hi, Bigg Boss Malayalam season seven ഇപ്പോൾ കണ്ടന്റുകളുടെ പെരുമഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. അനുമോൾ തന്നെയാണ് കണ്ടന്റുകൾ വാരി വിതറിക്കൊണ്ടിരിക്കുന്നത്. ഇന്ന് അനുമോൾ പറഞ്ഞൊരു പ്രസ്താവനയാണ് ഹൗസിൽ ഡിസ്കഷൻ വഴിയൊരുക്കിയിട്ടുള്ളത്. ഓരോ മുക്കിലും മൂലയിലും ഈ ഡിസ്കഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ആയിരിക്കുമോ, എന്തുകൊണ്ടായിരിക്കും അങ്ങനെ, എന്തുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്, അത് സത്യമാണോ, അത് മാനിപ്പുലേറ്റഡ് ആണോ, ഇങ്ങനെയുള്ള ഡിസ്കഷനൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഡിസ്കഷൻ എന്തിനെക്കുറിച്ചാണെന്ന് വെച്ചാൽ, നമ്മൾക്ക് രണ്ട് മൂന്ന് ദിവസമായിട്ട് പുകഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ് പുതപ്പിനടിയിൽ ആര്യനും ജിസേലും ചെയ്യുന്നതെന്ത് എന്നുള്ളൊരു കാര്യം. പുതപ്പിനടിയിൽ ആര്യനും ജിസേലും കിടന്നുറങ്ങാവാം, അവർ സംസാരിക്കാവാം, എന്തുമാവാം. നമ്മൾ ഇത്രയും നാളും അങ്ങനെ തന്നെ വിചാരിച്ചു കൊണ്ടിരുന്നു. പക്ഷേ അനുമോൾ പറയുന്നു അവർ രണ്ടുപേരും കിസ് ചെയ്യുന്നത് ഞാൻ കണ്ടു എന്ന് പറഞ്ഞ് ഡെമോൺസ്ട്രേഷനൊക്കെ നടത്തുന്നുണ്ട്. അപ്പോൾ അതിലെന്തെങ്കിലും സത്യമുണ്ടാവില്ലേ? സത്യമില്ലാതെ ഒരാളെ മനഃപൂർവ്വം നെഗറ്റീവാക്കാനോ ഗെയിമിനോ വേണ്ടി ഇങ്ങനെ പറയാൻ ഒരു ചാൻസുമില്ല. പ്രത്യേകിച്ച് അനുമോളെ പോലെ ഒരാൾ നാടൻ പെൺകുട്ടിയാണ്. അതുകൊണ്ട് തന്നെ ഇങ്ങനെ ഒരു കാര്യത്തിൽ അനുമോൾ പച്ചക്കള്ളം പറയേണ്ട ആവശ്യമുണ്ടോ എന്നൊന്ന് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ആര്യനും ജിസേലും തമ്മിൽ എന്തൊക്കെയോ നടക്കുന്നുണ്ട് എന്ന് ഒരു പൊതുവേ ഒരു സോഷ്യൽ മീഡിയ ഡിസ്കഷൻ നടന്നുകൊണ്ടിരിക്കവെയാണ് അനുമോളുടെ ഈ പരാമർശം. അപ്പോൾ അത് ഹൗസ് മേറ്റ്സിൽ പലരും എഗ്രി ചെയ്യുന്നു, ഹൗസ് മേറ്റ്സിൽ പലരും ഡിസെഗ്രി ചെയ്യുന്നു. അതായത് എഗ്രി ചെയ്യുന്നവർ ആദില നൂറ ടീമാണ്, ജിഷിൻ കൂടെയുണ്ട്. കാരണം അവൾ അമ്മയെ പിടിച്ച് സത്യം ചെയ്തിട്ടുണ്ട്. അതായത് ഒരാൾക്ക് ഇതെങ്ങനെ ഒരു കാര്യം നുണ പറയേണ്ട ആവശ്യമില്ലല്ലോ, കണ്ട കാര്യം പറഞ്ഞാൽ പോരെ, എന്തിനാണ് മാനിപ്പുലേറ്റ് ചെയ്ത് പറയുന്നത്, അങ്ങനെ ഒരാൾ പറയേണ്ട ആവശ്യമുണ്ടോ എന്നുള്ള രീതിയിലാണ് ആദില നൂറ ജിഷിൻ സംസാരിക്കുന്നത്. എന്നാൽ നേരെ മറിച്ച് അക്ബർ, അപ്പാനി, റെന മുതലായവർ സംസാരിക്കുമ്പോൾ അവർ ആര്യനും ജിസേലിനും സപ്പോർട്ട് ചെയ്താണ് പറയുന്നത്. നമ്മൾക്കറിയുന്നവരെങ്കിലും നമ്മൾ പറയുന്ന സത്യം മനസ്സിലാക്കട്ടെ, അവർ ഭയങ്കര വലിയ ഫ്രണ്ട്സാണ്, അതുകൊണ്ട് തന്നെ അവൻ കുറച്ച് ക്ലോസ് ആണ് എല്ലാവരോടും. ഈവൻ ഞങ്ങളോട് സംസാരിക്കുമ്പോഴും അവൻ അടുത്ത് വന്നാണ് സംസാരിക്കുക. ചിലപ്പോൾ അത് കണ്ട് തെറ്റിദ്ധരിച്ചതാവാം എന്ന രീതിയിൽ അതിനെ ഡൈവേർട്ട് ചെയ്ത് വിടാനായിട്ട് നമ്മുടെ അക്ബർ ശ്രമിക്കുന്നുണ്ട്. ബിന്നി ഇവിടെ രണ്ട് വെള്ളത്തിൽ കാലിട്ട് നിൽക്കുന്നതായിട്ടൊരു തോന്നൽ തോന്നി. ആര്യൻ്റെയും ജിസേലിൻ്റെയും കൂടെ നിൽക്കുന്നുണ്ടെങ്കിലും അതിനിടയിൽ പറയുന്നുണ്ട്, എന്തിനാണ് അവർ പുതപ്പ് മൂടി നിന്ന് സംസാരിച്ചത്, അത് വേണ്ടായിരുന്നു, അത് മറ്റുള്ളവരെ പ്രേക്ഷകരെ തെറ്റിദ്ധരിപ്പിക്കാൻ ചാൻസ് ഉണ്ട് എന്നുള്ള രീതിയിൽ പറയുന്നുണ്ട്. അതുപോലെ റെന ഫാത്തിമയും അതും ഏറ്റുപിടിച്ച് സംസാരിക്കുന്നുണ്ട്. എന്നാൽ ഇത്രയും ഫോർവേഡഡ് ആയിട്ടുള്ള ആളുകൾ ഒരുമിച്ച് കിടക്കുന്നതിനോ തൊടുന്നതിനോ പിടിക്കുന്നതിനോ ഒന്നും ഇത്രയും വലിയ കാര്യമായി എടുക്കേണ്ട കാര്യമില്ല എന്നുള്ള രീതിയിലും സംസാരം വരുന്നുണ്ട്. ആക്ച്വലി ഇങ്ങനെ ഒരു സംഭവം നടന്നിട്ടുണ്ടായിരിക്കണം, ഇല്ലെങ്കിൽ ഇത് ഇത്ര വലിയ ചൂടേറിയ ചർച്ചയാവേണ്ട കാര്യമില്ല. ആര്യനും ജിസേലിനും ഇത്രയ്ക്ക് അങ്ങ് പൊള്ളേണ്ട കാര്യവുമില്ല. അനുമോൾക്കെതിരെ അങ്ങ് തിരിഞ്ഞാൽ മതി. ഇല്ലാത്ത കാര്യം പറയുന്നു എന്ന് പറഞ്ഞ് ബിഗ് ബോസിനോട് നേരിട്ട് കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ അനുമോൾ അപ്പ ഔട്ടാണ്. പക്ഷെ അവരത് ചെയ്യാതെ അതിനെ ഒന്ന് വളച്ചൊടിക്കാൻ ശ്രമിക്കുന്നത് എന്തുകൊണ്ടാണ് എന്നുള്ളത് മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. ഇന്നത്തെ പ്രൊമോ വന്നിട്ടുള്ള നിങ്ങളെല്ലാവരും കണ്ടു കാണും. അനുമോൾ വീണ്ടും ഈ ഡിസ്കഷൻ ഇടുന്നുണ്ട്, ആര്യൻ അടിക്കാനായി പോകുന്നുണ്ട്. അടി പൊട്ടുമോ ഇല്ലയോ എന്നുള്ളത് നമുക്ക് പ്രൊമോയിൽ വ്യക്തമായി മനസ്സിലാവുന്നില്ല. പക്ഷേ ഇന്ന് എന്തെങ്കിലുമൊക്കെ സംഭവിക്കും. പ്രത്യേകിച്ച് ആര്യൻ്റെ കേസിൽ പലർക്കും ആര്യൻ അത്ര വെടുപ്പല്ല എന്നുള്ളൊരു അഭിപ്രായമുണ്ട്. പുറത്തുനിന്ന് വന്ന കുറച്ച് കണ്ടസ്റ്റൻസിനാവട്ടെ, ആദില നൂറയ്ക്കാവട്ടെ, ആര്യൻ അത്ര വെടിപ്പല്ല എന്നുള്ള രീതിയിൽ തന്നെയാണ് അവർ സംസാരിക്കുന്നത്. അപ്പോൾ ആര്യൻ്റെ ഒരു കറക്റ്റായിട്ടുള്ള മുഖം എന്താണ് എന്ന് മനസ്സിലാക്കാൻ ലാലേട്ടൻ വരട്ടെ എന്ന് വെയിറ്റ് ചെയ്യുന്നവർക്ക് വേണ്ടി ഞാൻ മറ്റൊരു കാര്യം പറയാം. ലാലേട്ടൻ്റെ എപ്പിസോഡിൽ ഈ ഒരു കാര്യം ഡിസ്കസ് ചെയ്യുമോ എന്നുള്ളത് സംശയമുള്ളൊരു കാര്യമാണ്. കാരണം ഇങ്ങനെ ഒരു കാര്യം തെളിയിക്കാനായിട്ട് അവിടെ വീഡിയോ ഇട്ട് കാണിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതുകൂടാതെ അനുമോളിനെ വഴക്ക് പറയല്ലാതെ ആര്യനെയോ ജിസേലിനെയോ ഇതിൻ്റെ പേരിൽ വഴക്ക് പറയുമെന്നും എനിക്ക് തോന്നുന്നില്ല. ഇത് തെളിയിക്കണമെങ്കിൽ ഒന്നില്ലെങ്കിൽ ആര്യനോ ജിസേലോ തന്നെ പറയണം, അല്ലെങ്കിൽ വീഡിയോ കാണിക്കണം. എന്തായാലും ലാലേട്ടൻ്റെ എപ്പിസോഡ് വരെ വെയിറ്റ് ചെയ്യാം. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ ബൈ ബൈ.